Guys, welcome back to my YouTube channel.
Welcome back to my YouTube channel.
ഇന്ന് ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ.
വിളിക്കാം.
അപ്പൊ നമ്മൾ ഇതിൽ കുറച്ച് പുതിയ ഗസ്റ്റുകളുണ്ട്. അവരാണ്, വരൂ ഗസ്റ്റ്. അപ്പൊ ഗൈസ്, ഇവരാണ് നമ്മളെ പുതിയ ഗസ്റ്റ്. അപ്പൊ നമ്മൾ ഇന്നൊരു ചാലഞ്ച് നടക്കുന്നുണ്ട്, വാട്ടർ ബലൂൺ ചാലഞ്ച് ആണ് കേട്ടോ. അപ്പൊ അതിൽ നമ്മൾ ഇതിൽ ആരാ ജയിക്കല് നോക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗെയിം നമ്മൾ കളിക്കലെന്ന് വെച്ചാൽ ഒരാൾ കണ്ണൊരു ഷീലേറ്റ് ക്ലോസ് ആയിരിക്കും. പിന്നെ എന്ത് ചെയ്യണം? ആ, നിലത്ത് ഇങ്ങനെ ബലൂൺസ് വെച്ചിട്ടുണ്ടാവും, ഈ വാട്ടർ ബലൂൺസ്, ഇതിൽ വെള്ളമുണ്ട്. എന്നിട്ട് ആ ആ, കണ്ണ് പൂട്ടിയ ആളെന്ത് ചെയ്യണം? അതിനിങ്ങനെ ചവിട്ടണം. പിന്നെ അവരെ ചവിട്ടിയിട്ടില്ലെങ്കിൽ, എത്ര അവർ ചവിട്ടി, അപ്പൊ ഫുള്ള് ചവിട്ടിയില്ലേ അവർ ജയിക്കും.
ഇത് നാല് ബലൂണുണ്ട്.
ആ, പിന്നെ അവർ വീണൊക്കെ പോയാൽ അവർ തോക്കും, ചവിട്ടിയില്ലെങ്കിലും തോക്കും. അപ്പൊ നമുക്ക് നോക്കാം ഈ ഗെയിമിൽ വിജയി ആരാന്ന്. നമുക്ക് ഗെയിമിലേക്ക് പോകാം.
ഫസ്റ്റ് ആരാ?
അപ്പൊ നമ്മള് ഗെയ്സ്, ഇതാണ് കേട്ടോ വാട്ടർ ബലൂണ്, ജെല്ലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ചലഞ്ചിലേക്ക് പോകാം.
വീഡിയോയിലേക്ക് പോവാം.
നമ്മൾ ഫസ്റ്റ് മത്സരിക്കാൻ പോകുന്നത് റസാ സി പി ആണ്. നമ്മൾ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. മാർക്ക്, മാർക്ക്, മാർക്ക്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മൂന്നെണ്ണല്ലേ, മുപ്പത്തിനാല്, അവിടല്ല, ഇവിടെ മുപ്പത്തെട്ട്.
മൂന്ന്, ഏഴ്, ഒമ്പത്, പത്തൊമ്പത്, ഇരുപത്തൊന്ന്, ഇരുപത്താറ്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അൻപത്.
ആ ആ നീ രണ്ടെണ്ണം നീ ഇവിടെ ഇവിടെ വേറെ ഇവിടെ. ആ നാപ്പത്തേഴ്, നാപ്പത്തെട്ട്, നാപ്പത്തൊമ്പത്, അമ്പത്.
അപ്പൊ അവന് ഒരു ബോൾ മാത്രം പൊട്ടിക്കാത്തുള്ളൂ ഗൈസ്. അപ്പൊ ഇവന് തോറ്റിരിക്കുന്നു.
ആ
ഓക്കെ, അപ്പൊ നമ്മൾ അശ്വലാണ്. Start. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്.
പാസ്സായി പാസ്സായി.
ഗൈസ്, ഇവിടെ ബലൂണൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ആക്കാം. Start. Three, four, five, six,
Seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty-one, twenty-two, twenty-three, twenty-four, twenty-five, twenty-six, twenty-seven, twenty-eight, twenty-nine, thirty, thirty-one, thirty-two, thirty-three, thirty-four, thirty-five, thirty-seven, thirty-seven, thirty-eight, forty, forty, forty-one, forty-two, forty-three, forty-four, forty-five, forty-six, forty-seven, forty-eight, forty-nine, fifty.
ഔട്ടായി. വെറും രണ്ടെണ്ണം പഠിച്ചിട്ടുള്ളൂ, ബാക്കി മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ നെക്സ്റ്റ്
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്. ഒന്നും കൂടി ഉണ്ട്.
പിന്നെ സെക്കൻഡ് എനിക്കാണ്, എന്റെ എടുക്കുള്ളൂ. സെക്കൻഡ് ഞാനാണ് കേട്ടോ. എന്റെ അതാ കൊണ്ടുവരണ്ടേ. തേർഡ് റഹ ആഷ്മൽ. അപ്പൊ അപ്പൊ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഇങ്ങോട്ട് വാ. നമ്മളപ്പോ എന്ത് ചെയ്തിട്ടുണ്ട്? സമ്മാനം എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.